രണ്ട് ൂടെ നീ ഓടിയായിരുന്നെങ്കിൽ എന്റെ നാക്ക് വന്ന് പാദത്തെ നക്കിയതേ ആയിരുന്നു ഈ വണ്ടി എന്റെ കൂട്ടീ അതെങ്ങനെ പറഞ്ഞത് നീ പിടിക്കുന്നതല്ലേ സ്കൂട്ടർ പടത്തു നിർത്തിക്കൂടെ എന്റെ ഏറ്റവും വലിയ ഒറ്റയ്ക്ക് സ്കൂട്ടർ ഓടിച്ച് ലോകം ചുറ്റി റെക്കോർഡ് നേടുന്ന ഒരു വനിതയാണ് അതെന്റെ ഭാഷ ഇനി നിന്റെ ഭാഷ മൂത്താൽ നിന്റെ

ആന കണ്ടിട്ട് മുയൽ കണ്ണുരുട്ടല്ലേ ൊണ്ട് നടക്കണമായിരുന്നു ദേഷ്യപ്പെടുത്തല്ലേ ഞാൻ ഒരു കാര്യം പറയാം ഇത് എന്റെ കൊഴപ്പം കൊണ്ടല്ല വണ്ടി പഠിക്കാൻ പറ്റത്തിങ്ങോട്ട് വന്നേ ഈ കണ്ണാടിയിലൊന്നും നോക്കിക്കെ സൂര്യപ്രകാശത്തിന്റെ കിരണങ്ങൾ വന്ന് പതിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതിഫലനം എന്റെ കണ്ണിന്റെ റെക്റ്റിയുടെ കാഴ്ചയെ വിഘടനമാക്കുകയും ഞാൻ റോഡിലോട്ട് നോക്കുമ്പോൾ മായ കാഴ്ചകൾ രൂപാന്തരപ്പെടുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസത്തിൽ എന്റെ ശ്രദ്ധ മാഞ്ഞു പോകുന്നു അതാണ് സംഭവിക്കുന്നത് ശാസ്ത്രയും ചെറിയ ഓടിക്കാൻ എന്തോന ഉണ്ടാക്കി വെച്ചേക്കും ഈ കണ്ണാടി കണ്ണാടി കണ്ണാടിയില്ലാന്ന് ഒരു ല്ലല്ലോ ഞാൻ വണ്ടി ഓടിക്കുന്നത് ഞാൻ തെക്കും പക്കും ഇടത്തോട്ടും മലത്തോട്ടും എല്ലാം നോക്കിയാ വണ്ടി ഓടിക്കുന്നു ഈ സൈഡ് മിറർ ഏത് വണ്ടിക്കും അനിവാര്യമാണ് ആണോ എന്നാ പിന്നെ ഇത്രയും നീളം വരുന്ന തീവണ്ടിക്ക് എന്താ സൈഡ് മിറർ വെക്കാത്ത കണ്ടോ എന്തോ ആലിക്കിട്ടി സാധനം വരും ചോദിച്ചാൽ തെറ്റിപ്പോയി എന്താ ഏത് പാതാളത്തിൽ കൊണ്ട് കളഞ്ഞാലും കറങ്ങി തിരിഞ്ഞ് ഇവിടെ തന്നെ വരും സ്കൂട്ടർ പഠിക്കാൻ അവരെ ഭർത്താക്കന്മാർ ഇതുപോലെ ശല്യം ചെയ്തില്ലായിരുന്നു അവള് ഇഷ്ടം പോലെ ഓടിച്ചു പഠിക്കുവാണ് അവന്മാർ മനപൂർവ്വം പോകാറുണ്ട് അവള് എന്നെ പഠിപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ ആ പഠിപ്പിക്കാൻ ഇത് ഭയങ്കര ലൂസും ആക്സിലേറ്റർ ഇത് നമ്മൾ മുന്നോട്ട് പോകും ആണോ അപ്പുറത്തെ തോമസ് ആയതിനെ ഒരു പിടി പിടിച്ചപ്പോ നിങ്ങൾ അനങ്ങാതെ അനങ്ങാറവിടെ നിൽക്കുന്നുണ്ടല്ലോ അതെല്ലോ പിടിച്ചാ അതിന്റെ വണ്ടി കിട്ടിക്ക് കേട്ടോ ചാവി പിടിച്ച് ആദ്യം ചാവി പിടിച്ച് ചിരിക്കാൻ പറഞ്ഞു

ഞാൻ കല്യാണം മുമ്പേ ഞങ്ങളുടെ വീട്ടിൽ മൂന്ന് കാറും മൂന്ന് ടിപ്പറും മൂന്ന് ആന ഉണ്ടായിരുന്നു പിടിച്ചു ആ പോ

കാതെ ഓടീക്കിടേ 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 കൈ കൊടുക്ക് കൈ കൊടുക്ക് കൈ കൊടുക്ക് നിങ്ങൾ എന്നെ നടക്കാൻ പഠിച്ചില്ല നിങ്ങൾ ഞാൻ നീ രേഷം കട പോക്കോണം ഇന്തോ പരസ്പരം ബന്ധമില്ലാത്ത കാര്യം പറയുന്നു എത്തെ വിംഗർ പിൻ മൊത്തൂടെ പോയി എടി ഓട് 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 ചാടി തിരിഞ്ഞു ഹലോ ബാവാനെ ഹലോ ആ ഓടാ ി തന്നെ ഓടി ഓടിക്കുന്നത് നീ തന്നെ ഓടിച്ചത് ഞാൻ പഠിപ്പിക്കുന്നത് തന്നെ പഠിപ്പിക്കുകയാണ് ചേനൽ പഠിപ്പിക്കത്തില്ലേ പഠിപ്പിക്കത്തില്ല നിന്ന് എനിക്ക് വയ്യ അടിക്കുന്നു എനിക്ക് ഓടി ഓടി ചാനാ എനിക്ക് വയ്യായിരിക്കും നിങ്ങൾ എന്നെ പഠിപ്പിക്കേണ്ട എന്റെ പപ്പ ഉണ്ടല്ലോ രണ്ട് ചൊവ്വ് വെച്ചിട്ട് മൂന്നാമത്തെ ചൂടിന് കാറിനോട് അനുവാദം സ്കൂട്ടർ ഓടിക്കാൻ പഠിപ്പിക്കേണ്ട കളിയാക്കൊന്നും വേണ്ട എന്റെ പപ്പ കണ്ടിട്ടില്ലാത്ത വണ്ടി ഒന്നും ഓടുന്നില്ല കേട്ടോ ഒപ്പിരത്തില്ല കഴിഞ്ഞ സന്ധ്യയ്ക്ക് ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങളുടെ ഇല ചേർക്കാൻ റിമോട്ട് കാർ ഓടിക്കുന്നുണ്ടിട്ട് പേടിച്ചിട്ട് പരക്കാത്ത് ഇരുന്നിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് ബൈബിൾ വായിച്ച് തീർത്തതാണ് അങ്ങനത്തെ ബുദ്ധിയുള്ളത് ഇവരുടെ പപ്പായ്ക്ക് ഇവരെ വീട്ടിൽ ആദ്യമായിട്ട് ടേബിൾ സ്പോൺ വാങ്ങിച്ചിട്ട് അതിന്റെ സൗകര്യം ഇങ്ങനെ നടന്ന് കാറ്റ് കെട്ടു കഴിച്ചായിരുന്നു ഒട്ടേക്ക് നീക്കി കാറ്റുള്ള ഒരു വീട് വാർക്ക വെച്ച നല്ല ഒന്നാം ഒരു വീട് അവിടെ കിടന്നിട്ട് ഈ മൈതാനത്ത് കിടന്ന് മടക്കൊണ്ടാക്കെ കൊണ്ട് പറയ്ക്കാൻ അടിച്ച എന്റെ തെറി ഞാൻ തന്നെ കേക്കിട്ട് എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല നേര പക്ഷെ നിങ്ങളെ ഓടിക്കാൻ എനിക്ക് നിമിഷ നേരം കൊണ്ട് മതി പേടിച്ച് നിങ്ങളുടെ തലമുറ നല്ല നട്ടല്ല ആണു കിട്ടും നോക്കട്ടെ കേട്ടോ അതെ ഞാൻ തന്നത്താനോ വണ്ടി ഓടിച്ച് നമ്മുടെ വീടിന്റെ ഫ്രണ്ട് ഗേറ്റിൽ വന്ന് ഹോൺ അടിക്കുമ്പോ ചമ്മയും മോതമായിട്ട് വന്ന് തുറന്നിറന്നല്ലേ ആഹാ ഇന്ന് എനിക്ക് ഒന്നറിയണം തന്നെത്താനോ വണ്ടി ഓടിക്കാൻ പറ്റുവോ ഇല്ലയോന്നുള്ളത് എന്തുവായാലും നമ്മൾ അവിടെ നിന്ന് തന്നെത്താനെ വരുന്നു തന്നെ താനേ പോകുന്നു ഇതൊക്കെ ഞാൻ സൺഡേ സ്കൂളിൽ പണ്ട് പഠിച്ചിട്ടുണ്ട് ഇവിടെ നിമിഷം ലോകം ചുറ്റാൻ പോയോ ഇവിടുത്തെ പോയതോ ശ്വശമോ ഏ അതിലില്ല എന്റെ കെട്ടിയോ അതെ നടന്നു പറയല്ലേ അയാൾക്കാ ഞാൻ ഞാൻ അവതരിപ്പിച്ചോളാം ഒന്നും ഞാൻ ജീവ് ബേബി ഒരുപാട് കേട്ടിട്ടുണ്ടായിരിക്കും കേട്ടിട്ടുണ്ട് എന്ത് ജിലേബി ഞാൻ ഞാനെന്റെ പേരാ പറഞ്ഞത് താങ്കളുടെ ഗുഡ് നെയിം പ്ലീസ് നെയ്മസ്

ഇങ്ങനെയാണോ സംസാരിക്കുന്നത് എങ്ങനെ സംസാരിക്കണം ഭാര്യയോട് സംസാരിക്കുമ്പോൾ സമാധാനത്തിൽ കൂളോട് കൂടി സംസാരിക്കണം അതായത് ഞാനൊരു പക്ഷി ഗവേഷകനാണ് ഞാൻ ഞാൻ ആവശ്യമില്ല വേഷകനാണ് സമാധാനത്തിൽ താങ്കളുടെ ഭാര്യ എൻ്റെ വീട്ടിൽ വന്ന് വണ്ടി കൊണ്ടുവന്ന് മുട്ടിയപ്പോ നാല് കളികളാണ് പറഞ്ഞു പോയത് നിങ്ങൾ ആകാശത്തെ കിളികൾ ഇങ്ങനെ അതിനെ അതിന്റെ മാതാപിതാക്കൾ പറക്കാൻ പഠിപ്പിക്കുന്നതാ അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ പറക്കാൻ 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 പറക്കാനോ പഠിപ്പിക്കുന്നത് പഠിപ്പിക്കണം അങ്ങനെ പോകണ്ട മര്യാദയ്ക്ക് മതി അയ്യോ വണ്ടി ഓടിക്കുന്ന കണ്ടിട്ടുണ്ടോ അങ്ങോട്ട് അങ്ങോട്ട് ഒരു ഒന്നും കാണാൻ പറ്റത്തില്ല എനിക്കും കാണാൻ പറ്റത്തില്ല എന്നേം കാണാൻ പറ്റത്തില്ല പക്ഷെ സൈഡിൽ നിന്ന് ആൾക്കാർ ഞാൻ ചിലപ്പോ എന്താ വായു വായിക്കാൻ നിന്നെ പറയുന്നൊക്കെ

A ver, a എന്താ സംഭവം അതായത് ഞാൻ ഈ പക്ഷികൾ നിരീക്ഷിക്കാൻ വേണ്ടിട്ട് ബെഡ്റൂമിൽ ജനലിൽ കൂടെ ഇത്ര നേരം ഈ പ്രാന്നത്തെ വാക്കുകൾ അതായത് ഞാൻ എന്റെ ബെഡ്റൂമില് പക്ഷികളെ നിരീക്ഷിച്ചോണ്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു പെട്ടെന്ന് വാതിലും തകർത്തുകൊണ്ട് പറഞ്ഞു കിളിയല്ല നിങ്ങളുടെ ഭാര്യ എന്നിട്ട് ഞാൻ നേരെ കൈക്ക് പിടിച്ച് കെട്ടിലോട്ട് കിടത്തി ഇല്ലെങ്കിൽ ചോരുന്നേനെ അല്ല മൈക്കിന്റെ ശബ്ദം പോയാലും അറിയാൻ വേണ്ടിയാശംപളെ മൈക്കിന്റെ ആശംപേ അറുപതും ഇവിടെ വെച്ചാണ് ഇത് തിരിയാൻ പോകുന്നത് അപ്പൊ അത് എനിക്ക് അറിയണം സംഭവം അറിയണം എന്താ സംഭവം ബെഡ്റൂമില്ല ആ പറഞ്ഞുതന്നെ എനിക്ക് ഒരിക്കലും കൂടെ പറയാനുള്ളൂ അതായത് പറഞ്ഞിങ്ങനെ വന്നല്ല പറഞ്ഞ് അവിടെ കിടക്കട്ടെ ഈ കൈക്ക് പിടിച്ച സംഭവം കൈക്ക് പിടിച്ചു കൈക്ക് പിടിച്ചിട്ട് കൈക്ക് പിടിച്ച് കട്ടിലോട്ട് കടത്തില്ലേ എനിക്ക് ഇതാണിത് കൈക്ക് പിടിച്ച് കാട്ടിലോട്ട് കടത്തി ശ്രദ്ധിച്ചോണം ഒരു ആക്സിഡന്റ് സംഭവിക്കുമ്പോൾ അത് കണ്ടിട്ട് മറ്റൊരാൾ വന്ന് പറയുമ്പോൾ അവന്റെ മുഖത്തൊരു ഭീതി ആയിരിക്കും ഉണ്ടാവണം ഇവന്റെ മുഖത്ത് ഭയങ്കര ലാഘവും ഈ ഇടയ്ക്ക് എന്തോ ഒരു ഇൻസിഡന്റ് നടന്നുണ്ടല്ലേ നീ പറയണ്ട നീ പറ നിനക്ക് പറഞ്ഞു എനിക്ക് ഇവിടെ അറിയോ ഞാനീ കളിക്കാ കാണുന്ന ചുറ്റി കറങ്ങാന്ന് പറഞ്ഞ കള്ള കരത്തിലൂടെ കറങ്ങാൻ വേണ്ടി ഓടിക്കാൻ മാനും സംസാരിക്കാം ഇല്ലെങ്കിൽ ഞാൻ എന്റെ വാത്ത കോടിക്കൊടുത്തു വാർത്ത എനിക്ക് ഒന്നും കേൾക്കട്ടെ എങ്ങോട്ടേലും പൊയ്ക്കോ ഞാൻ കാശ് കൊടുത്തു എന്റെ സ്കൂട്ടർ ഞാൻ പോയിക്കോളാം

നമ്മൾ ഇത്രയും പരിചയപ്പെട്ട സ്ഥിതിക്ക് പരിസ്ഥിതിക്കോ അല്ല പരിസ്ഥിതിക്കല്ല പരിചയപ്പെട്ട സ്ഥിതിക്ക് ഒരു രണ്ട് ജോഡി ലൗബേഴ്സിന് തരട്ടെ എന്തിനെ ചുമ്മാ ചലച്ചടിക്കും കേക്കാൻ നല്ല രസവാ നിങ്ങള് സമ്മതിച്ചില്ലല്ലോ ഇപ്പൊ ബ്രേക്കില്ല ചില സമയത്ത് നിങ്ങളുടെ നാക്കിനും എന്റെ കൂട്ടി കിടക്കുന്ന ഇളക്കിളികളെ പോലെ